എല്ലാ കളരി കുടുംബ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇപ്പോൾ നമ്മൾ ആറാമത്തെ കൊല്ലമാണ് ഈ നാരായണീയോത്സവം കൊണ്ടാടുന്നത്. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്നു. എനിക്ക് ദശകം 5 സുനിൽ വായിക്കാൻ തന്നിട്ടുള്ളത്. തുടങ്ങട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര നമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതി നമത രാക്ഷസാന്തകം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമന്നാരായണീയം ദശകം 1 വിരാട് പുരുഷോൽപത്തി. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവൽ പ്രാപ്രാകൃതപ്രക്ഷയേ മായായം ഗുണസാമ്യരുദ്രവികൃതൗ തയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തഥാമൃതം ച സമഭവൻ നാനോ നരക്ഷസ്ഥിതി തത്രൈകസ്ത്വം അശിഷ്യതാഖില പരാനന്ദപ്രകാശാത്മനാ. കാലാകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീരാരതിമേയുഷി ത്വയി തഥാ നിർലീനതം ആയയോ. തേഷാം നൈവ വദന്ത്യസത്വമയി വിഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേൽക്യം ഗഗനപ്രസൂന സദൃശാം ഭൂയോ ഭവേൽ സംഭവ. ഏവം ചത്യപരാർത്ഥകാലവിഗതോ വീക്ഷാംസി ശിക്ഷാത്മികാം ബഭ്രാണേ ത്വയി ചക്ഷുഭേ ത്രിഭുവനെ ഭാവായ മായാ സ്വയം. മായാദക്ഷയുതശ്ച കാലശക്തിരഖിലാം ദൃഷ്ടം സ്വഭാവോ ബിജ പ്രാദുർഭൂയ ഗുണാൻ വികാസ വിദധോ തസ്യാ സഹായക്രിയാം. മായാ സന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ തൈസ്ത്വാം പ്രതിബിംബതോ വിവിശ്വാൻ ജീവോപി നൈവാപരാ. കാലാദിപ്രതിബോധിതാത ഭവതാ സഞ്ജോതിദാസ സ്വയം മായാസാ ഖലു ബുദ്ധിതത്വമസജ് യോസൗ മഹാന്യുച്യതേ. തത്രാസൗ ത്രിയുഗാത്മകോപി ച മഹാൻ തത്വപ്രധാന സ്വയം ജീവോസ്മിൻ ഖലു നിർവികൽപമഹമേ ത്വൽബോധ നിഷ്പാദക. ചക്രേസ്മിൻ സവികൽപബോധകമഹാ സത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോദിബഹുലം വിഷ്ണോ ഭവൽ പ്രേരണാൽ. സോഹം ച ത്രിഗുണക്രമാൽ ത്രിവിധതാം ആസാദ്യ വൈകാരികോ ഭൂയസ്തൈജ സദാമസൗ ജീവൻ ഭവൻ ആദ്യേന സത്വാത്മനാ. ഭാവാനിന്ദ്രിയമാനിനോ ഹൃതദിശാ പാദാർക്കവാശ്യശിനോ വന്യേന്ദ്രാച്യുതമിത്രകാൻ പൃഥുവിധി ശ്രീരുദ്രശാരീരകാൻ. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിള ചത്താഖ്യനൃത്താന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാൽ സത്വാംശേവാശ്ചതൽ. ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണ തത്വാമസാംശാൽ പുനഃ തന്മാത്രം നഭസോ മരുൾപുരപതേ ശബ്ദോ ജനിത്തൽബലാത്. ശബ്ദാദ്യോമതസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാൽ ധൂപമതോ മഹോദരസം തോയം ജഗന്ധം മയി. ഏവം മാധവ പൂർവപൂർവകലനാൽ ആദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ ആകാശസ്ഥാമോദാത്. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാ ദേവേശ്ച ജാതാ പൃഥ നോഷേകുർഭുവനാന്ത നിർമ്മിതവിധൗ ദേവൈരമീഭീഷ്ടതാ. തം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമന്യാവിഷന്യേ ശ്രേഷ്ഠാശക്തിമുദീര്യതാ നികടയൻ ഹൈരണ്യമണ്ഡം വൃഥാ. അണ്ഡം തം ഖലു പൂർവസൃഷ്ടിസലിലേ തിഷ്ടൽ സഹസ്രം സമാഹ നിർഭിന്നന്ത കൃതാശതുദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈകരപാദമൂർധനിവകൈ നിശേഷജീവാത്മകോ നിർബാധോസി മരുൽപുരാധിപസമം ത്വയം സ സർവാമയാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ guruvayoorappa ശരണം.